അങ്ങനെ തുടങ്ങി മഹാനായ നമ്മുടെ സമസ്തയുടെ പ്രസിഡന്റ് നൂറുൽ ഉലമ MA ഉസ്താദ് മുതൽക്ക് നമ്മുടെ സമസ്തയിലുള്ള പണ്ഡിതന്മാർ പ്രഗത്ഭരായ ആലിമീങ്ങളാണ്. പാവപ്പെട്ട ഞാനൊരു മുതഅല്ലിമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ വകയിൽ ഒരു കാര്യവും പറയാറില്ല. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒന്നിച്ചൊരു തീരുമാനമെടുക്കാതെ ഒരു വിഷയത്തിലും ഞാൻ പറയാറില്ല. കാരണം ഞാൻ അറിവില്ലാത്തവനാണ്. പക്ഷെ ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ഞാൻ പങ്കെടുക്കാൻ തുടങ്ങിയിട്ട് 15ഓളം വർഷമായി. അതിനു മുമ്പ് പങ്കെടുത്ത പണ്ഡിതന്മാരാകട്ടെ, അതിനുശേഷം പങ്കെടുത്ത പണ്ഡിതന്മാരാകട്ടെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഇന്ന് വരെ എടുത്ത ഏതെങ്കിലും തീരുമാനമാകട്ടെ ഇന്ന് വരെ മാറ്റേണ്ടി വന്നിട്ടില്ല, തിരുത്തേണ്ടി വന്നിട്ടില്ല. അത് യഥാർത്ഥ സമസ്തയുടെ ചരിത്രമാണ്. അതേ സമയത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയിട്ട് ഞങ്ങളാണ് സമസ്ത എന്ന് പറഞ്ഞ് മുന്നേറാൻ ശ്രമിച്ച കക്ഷികളുണ്ട്. അവരാണ് മുജാഹിദും ജമാഅത്തുമായി കൂട്ടുചേർന്ന് നിങ്ങളെ നാട്ടിലെ മുബാഹല നടത്തിയിട്ട് അതേ യുക്തിവാദി പടച്ചവനില്ല എന്ന് മനസ്സിലായില്ലേ എന്ന് ചോദിക്കാൻ അവസരമുണ്ടാക്കിയിട്ട് സമുദായത്തോട് ഇന്ന് വരെ അവർക്കതിന് മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ ശംസിയ ത്വരീഖത്ത് പിഴച്ചതാണെന്ന് സമസ്ത തീരുമാനമെടുത്തിരുന്നു. പക്ഷേ അതിനപ്പുറം കാഫിറാണെന്ന് വിധി പറഞ്ഞു അപ്പുറത്തെ സമസ്ത കാസർഗോഡ് ജില്ലാ കമ്മിറ്റി 6 കൊല്ലത്തിന് ശേഷം ആ തീരുമാനം അവരുടെ സമസ്ത പിൻവലിച്ചു. അങ്ങനെ പിൻവലിക്കേണ്ട ഒരു ഗതികേട് നമ്മുടെ സമസ്തക്ക് ഇന്ന് വരെ വന്നിട്ടില്ല, ഖിയാമത്ത് നാൾ വരെ വരികയുമില്ല. കാരണം അത് ആലിമീങ്ങളാണ്. അവർ ഇൽമിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിഷയത്തെക്കുറിച്ച് തീരുമാനിക്കുമ്പോഴും ഒരു വ്യക്തിയെ സംബന്ധിച്ച് തീരുമാനിക്കുമ്പോഴും വിശദമായി ചർച്ച ചെയ്ത്, അതേ ചർച്ച ചെയ്തിട്ട് ബോധ്യപ്പെടുന്ന വിധം സമസ്തയിലുള്ള പണ്ഡിതന്മാര് തന്നെ തെളിവുകൾ അതാ അറിയാത്തവരല്ലെങ്കിൽ കണ്ടിട്ടില്ലാത്തവർ ലഭിച്ചിട്ടില്ലാത്തവർക്ക് തെളിവുകൾ ആധികാരികമായി കാണിച്ചു കൊടുത്ത് എല്ലാവരും ഒരുപോലെ അത് കേട്ട് മനസ്സിലാക്കി ഏകോപിതമായിട്ടല്ലാതെ ഇന്ന് വരെ നമ്മുടെ സമസ്ത ഒരു വ്യക്തിക്കെതിരെയോ ഒരു സംഘടനക്കെതിരെയോ ഒരു വിഷയത്തിലോ നമ്മുടെ സമസ്ത ഇന്ന് വരെ ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടില്ല. അത് റബ്ബ് നമുക്ക് തന്ന അനുഗ്രഹമാണ്. പടച്ച റബ്ബ് ഖിയാമത്ത് നാൾ വരെ ആ പണ്ഡിത സഭയ്ക്ക് അതേ നിലക്ക് തന്നെ ദീനിന് നേതൃത്വം നൽകാൻ തൗഫീഖ് നൽകട്ടെ.
ഇവിടെ ഞാൻ കയറി വന്നപ്പോൾ ഇവിടെ അതാ ചിലർ കത്ത് തന്നിട്ടുണ്ട്. ആ കത്തിൽ കുരുവട്ടൂര് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്ത് പത്രത്തിൽ കൊടുത്തല്ലോ. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ ചില പണ്ഡിതന്മാരതിന് എതിരാണെന്ന് ഒരു പ്രചരണം നടക്കുന്നു എന്ന് പറഞ്ഞ് രണ്ട് കത്തുകൾ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. പറയട്ടെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ആ വിഷയത്തിലും ഒരു തർക്കവും ഇന്ന് വരെ നടന്നിട്ടില്ല. പൂർണ്ണമായി പണ്ഡിതന്മാർ ഒരുമിച്ചിരുന്നെടുത്ത തീരുമാനമാണ്. അവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. പക്ഷേ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പണ്ഡിതനെ കുറിച്ചോ ഒരു സയ്യിദിനെ കുറിച്ചോ അല്ലെങ്കിൽ ആരെക്കുറിച്ചെങ്കിലുമോ ഇങ്ങനെ എപ്പോഴും പറയണം എന്ന ഒരു നയം നമുക്കില്ല. ജനങ്ങൾക്ക് കാര്യം ബോധ്യപ്പെടുത്തണമെന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ പത്രത്തിൽ സമസ്തയുടെ ഒരു തീരുമാനം വന്നാൽ അതുകൊണ്ട് തന്നെ ബോധ്യപ്പെടുമെന്ന കാര്യം നമുക്കുറപ്പാണ്. അതുകൊണ്ട് അതിങ്ങനെ പറഞ്ഞു നടക്കുന്ന ഏർപ്പാട് നമ്മുടെ പണ്ഡിതന്മാർക്കില്ല, അതിന്റെ ആവശ്യമില്ല. നിങ്ങളെ സമീപത്ത് എന്റെ പ്രിയപ്പെട്ട സ്നേഹിതനായിരുന്ന ഒരാൾ അതേ ഈജിപ്തിൽ പോയൊരു തരീഖത്തുമായി വന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ആ തരീഖത്തുമായി വന്നപ്പോ അദ്ദേഹത്തിന്റെ ശൈഖിനെ വിളിച്ച് ഞങ്ങൾ വിചാരണ ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം ആക്ഷേപം പറഞ്ഞിട്ടുണ്ട്. അതേസമയത്ത് ഞങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് ശൈഖിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. കൂടെ നടക്കുന്നവരിൽ നിന്ന് പഠിച്ചാൽ മതി, വ്യക്തിയിൽ നിന്ന് ശൈഖിൽ നിന്ന് പഠിക്കേണ്ടതില്ല, അതിന് ഈജിപ്തിൽ പോകേണ്ടതില്ല. ഞങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്, അതുപോലെ ആ ശൈഖിന്റെ പുസ്തകങ്ങളിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് തീരുമാനം കൈക്കൊണ്ടത്. ആ ശൈഖിനെ ഞങ്ങൾ പോയി വിചാരണ ചെയ്തിട്ടില്ല. സുഹൃത്തുക്കളെ, കാര്യം ബോധ്യപ്പെട്ടാൽ പണ്ഡിതന്മാർക്ക് തീരുമാനമെടുക്കാം. അങ്ങനെ ഒരു പണ്ഡിതന്മാരൊരു തീരുമാനമെടുത്താൽ അത് സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുക എന്നതാണ് നമ്മുടെ പ്രവർത്തകരുടെ കർത്തവ്യമെന്നുകൂടി ഈ ചോദിച്ചവരോട് ഞാൻ ഉണർത്തുകയാണ്.